Hi all, welcome to Blasters Arena. കഴിഞ്ഞ I F A shield കലാശ പോരാട്ടത്തിൽ മോഹൻ ബഗാനോട് ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. മത്സരത്തിന്റെ നൂറ്റി ഇരുപത് മിനിറ്റുകൾ പിന്നിട്ടപ്പോൾ രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിയുകയായിരുന്നു. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ട് വന്നു. അതായത് ഈസ്റ്റ് ബംഗാളിന്റെ താരമായ ജയ് ഗുപ്തക്ക് അവിടെ പിഴച്ചു. അതേസമയം മോഹൻ ബഗാന്റെ അഞ്ച് താരങ്ങളും ഗോളാക്കി മാറ്റിയതോടുകൂടി I F A shield Mohun Bagan സ്വന്തമാക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ഈസ്റ്റ് ബംഗാൾ ക്യാമ്പിൽ ഒരു പൊട്ടിത്തെറി രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് അവരുടെ ഗോൾ കീപ്പിംഗ് പരിശീലകനായ സന്ദീപ് നന്ദി ഉടൻ തന്നെ രാജിവെക്കുകയായിരുന്നു. അതായത് ഗോവയിലാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ ഉള്ളത്. അവരുടെ ആ ഒരു സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവിടെ നടക്കുകയാണ്. ആ ക്യാമ്പ് വിടുകയാണ് സന്ദീപ് നന്ദി ചെയ്തിട്ടുള്ളത്. അതായത് പരിശീലകനായ ഓസ്കാർ ബ്രൂസോണുമായി അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. അതായത് മത്സരത്തിന്റെ നൂറ്റി ഇരുപത് മിനിറ്റും ഗോൾ വല കാത്തത് ഗില്ലായിരുന്നു. പക്ഷെ പിന്നീട് ദേബ്ജിത്തിനെ അവർ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതായത് പെനാൽറ്റി ഷൂട്ടൗട്ടിന് വേണ്ടി മാത്രം ഗില്ലിനെ മാറ്റിക്കൊണ്ട് ദേബ്ജിത്തിനെ അവർ കൊണ്ടുവരികയായിരുന്നു. പക്ഷെ അത് ഫലം കണ്ടില്ല. മത്സരശേഷം നടന്ന പ്രസ് കോൺഫറൻസിൽ പരിശീലകനായ ഓസ്കാർ ബ്രൂസോൺ തുറന്നു പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഗില്ലിനെ മാറ്റിക്കൊണ്ട് പെനാൽറ്റിക്ക് വേണ്ടി ദേബ്ജിത്തിനെ കൊണ്ടുവന്നത് തൻ്റെ തീരുമാനമായിരുന്നില്ല, അത് സ്റ്റാഫിന്റെ ഒരു തീരുമാനമായിരുന്നു, അത് ഫലം കണ്ടില്ല എന്ന തരത്തിലായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. അതായത് സ്റ്റാഫിനെ കുറ്റപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു സംസാരമാണ് ഓസ്കാറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതാണ് സന്ദീപ് നന്ദിയെ ചൊടിപ്പിച്ചിട്ടുള്ളത്. അതായത് ഗില്ലിനെ മാറ്റിക്കൊണ്ട് പെനാൽറ്റി സ്പെഷ്യലിസ്റ്റായ ദേബ്ജിത്തിനെ കൊണ്ടുവരാൻ സന്ദീപ് നന്ദി നിർദ്ദേശിച്ചു. അത് ഓസ്കാറിന് പറ്റിയില്ല. അദ്ദേഹം പരസ്യമായി കൊണ്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേ തുടർന്ന് ഓസ്കാറും സന്ദീപും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു. തുടർന്നാണ് ഗോൾ കീപ്പിംഗ് പരിശീലകനായ സന്ദീപ് നന്ദി ഈസ്റ്റ് ബംഗാളിൽ നിന്നും രാജിവെച്ചുകൊണ്ട് പുറത്തു പോയിട്ടുള്ളത്. ആ ക്യാമ്പ് വിടുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇതിന് പിന്നാലെ ഈസ്റ്റ് ബംഗാൾ ഇക്കാര്യം ഒഫീഷ്യലായി കൊണ്ട് അറിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തു കഴിഞ്ഞു എന്ന ഒരു കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിപ്പോൾ വലിയ വിവാദമായിട്ടുണ്ട്. കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല ഈസ്റ്റ് ബംഗാളിനകത്ത് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ പുതിയ ഒരു ഗോൾ കീപ്പിംഗ് പരിശീലകനെ അവർക്ക് ആവശ്യമുണ്ട്. സന്ദീപ് നന്ദിയെ നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് സന്ദീപ് നന്ദി. നിലവിൽ ഗോൾ കീപ്പിംഗ് പരിശീലകനായിക്കൊണ്ടാണ് അദ്ദേഹം വർക്ക് ചെയ്തു പോരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.